വിട്ടുമാറാത്ത ചുമയുള്ളവരാണോ നിങ്ങൾ? വായ്നാറ്റം നിങ്ങളെ അലട്ടുന്നുണ്ടോ? ചുമയും കഫക്കെട്ടും കൊണ്ട് ബുദ്ധിമുട്ടുള്ളവരാണോ നിങ്ങൾ? ഇതാ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പരിഹാരം, പഞ്ചതുളസി. ഇന്റേണൽ ആയിട്ടും എക്സ്റ്റേണൽ ആയിട്ടും ഉപയോഗിക്കും. ഒരു ഗ്ലാസ് ചെറുചൂട് വെള്ളത്തിൽ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ രണ്ട് തുള്ളിയും വലിയവർക്കാണെന്നുണ്ടെങ്കിൽ അഞ്ചു തുള്ളിയും അല്ലെങ്കിൽ നാല് തുള്ളിയും ഒഴിച്ച് കുടിക്കാവുന്നതാണ്. ഒരു കോഴ്സ് പോലെ കുടിച്ചാൽ കഫക്കെട്ടിന് ആശ്വാസം ഉണ്ടാവുന്നു. നിങ്ങളുടെ കുട്ടികളുടെ തലയിൽ പേൻ ശല്യമുണ്ടോ? പഞ്ചതുളസി ഒരു പരിഹാരമാണ്. ഇനിയും ഒരുപാട് ഗുണങ്ങൾ വേറെയുമുണ്ട്. ബാക്ടീരിയയുടെ പ്രശ്നങ്ങൾ മാറുന്നത് കൊണ്ട് വായനാറ്റം അകറ്റാൻ ഉപയോഗിക്കും. അലർജി പ്രശ്നങ്ങളും മാറുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ കരുതേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ് പഞ്ചതുളസി. വൈറ്റമിൻ എയും സിയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. അഞ്ച് തരം തുളസികളുടെ എക്സ്ട്രാക്റ്റ് ആണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. കർപ്പൂര തുളസി, വന തുളസി, കൃഷ്ണ തുളസി, ശ്യാമ തുളസി, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങളും ഉപയോഗിച്ച് നോക്കൂ.
രാമതുളസി.